ആ 2000 കാലഘട്ടങ്ങളിലാണ്, 2000-ൻ്റെ തുടക്ക കാലഘട്ടം, 2000-ൻ്റെ തുടക്ക, 2001 2003 കാലഘട്ടങ്ങളിൽ മലയാള സിനിമ പതുക്കെ പതുക്കെ കേരളത്തിലേക്ക് പറിച്ചു നടപ്പെടുകയുണ്ടായി. അതായത് സ്റ്റുഡിയോസ്, കളർ ലാബുകളെല്ലാം കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെയാണ് പതുക്കെ മെയിൻ മുഖ്യധാരാ സിനിമകളിലും അങ്ങനെയുള്ളതിലേക്കൊക്കെ DUBBING നമുക്ക് വരാനായിട്ട് സാധിക്കും.
ഡബ് ചെയ്യാൻ തുടങ്ങി.
അങ്ങനെയാണ് നമ്മുടെ യാത്ര എത്തി നിൽക്കുന്നതും ഇന്നിപ്പോൾ ഇങ്ങനെ ഡബ്ബിങ്ങിലെത്തുന്നത്.
ഇപ്പൊ പ്രവീൺ എന്ന് പറയുന്ന ഒരു കലാകാരന് ഡബ്ബിങ്ങിലൂടെ വന്ന ഒരു കഥയാണ് നമ്മളിപ്പോ കേട്ടത്.
അത് കേട്ടത്
ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു കഥയുണ്ടെന്ന് ശരിക്കും ആർക്കും അറിയാൻ പാടുണ്ടാവില്ലായിരിക്കും അല്ലേ? ഇപ്പൊ ഞാനും ഇപ്പോഴാണ് അതറിഞ്ഞത്.
അല്ല.
വളരെ എന്താ പറയാ, അത്രമാത്രം ബുദ്ധിമുട്ടി പരിശ്രമിച്ച്.
ഉം ഉം ഉം.
കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കൽക്കണ്ടമല്ല, അല്ലെങ്കിൽ ചൂടുവെള്ളമല്ല, അല്ലെങ്കിൽ ചൂടുള്ള സംഭവങ്ങളല്ല കഴിക്കുന്നത്, നമ്മുടെ മൈൻഡാണ് നമ്മളെ ശരിയാക്കുന്നതെന്ന് ഒക്കെ പറഞ്ഞു തന്ന് ഈ നിലയിലെത്തി നിൽക്കുകയാണ്.
ഉം. ഉം ഉം ഉം. ഉം ഉം ഉം. ഉം. അതെ.
അല്ലേ?
അതെ.
ഇപ്പൊ അവിടെ നിന്ന് വന്ന് പിന്നെ കേരളത്തിൽ സിനിമയുടെ DUBBING ഒക്കെ തുടങ്ങിയപ്പോൾ അവിടെ DUBBING ചെയ്ത് തുടങ്ങി.
അതെ അതെ
മിമിക്രി എന്ന ഒരു കലാരൂപത്തിലൂടെ കടന്നു വന്നതാണ്.
അതെ.
പക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കേൾക്കുന്നത് പ്രവീൺ ചേട്ടൻ്റെ ശബ്ദമാണ്.
ആ ആ.
പല രൂപത്തിലും പല ഭാവത്തിലും പല രീതിയിലുമായിട്ട്. ഇപ്പൊ നേരത്തെ പറഞ്ഞ ബാ എന്നൊക്കെ പറഞ്ഞ പോലെയുള്ള സാധനങ്ങളൊക്കെ പൊടിക്കൈകളൊക്കെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് വന്ന് ഈ മെയിനായിട്ട് ചെയ്ത കാസറ്റ് ഏതൊക്കെയായിരുന്നു?
ഉം ഉം. <laughs> അതെ. ഓഡിയോ കാസറ്റുകളാണ് ഭയങ്കര വമ്പൻ ഹിറ്റുകളെന്ന് പറഞ്ഞാൽ ടൈറ്റാനിക്, വീരപ്പൻ്റെ 10 കൽപ്പനകൾ, അതുപോലെ തന്നെ അങ്ങനെ ഒത്തിരി കാസറ്റുകളുണ്ട്. ഓണത്തിൻ്റെ ഇടയ്ക്ക് പിന്നെ കാസറ്റുകൾ തന്നെ ഒരുപാടുണ്ടായിരുന്നു. അന്ന് എന്തെങ്കിലും ഒരു ആനുകാലിക സംഭവങ്ങൾ, അപ്പോൾ എന്ത് സംഭവം ഉണ്ടായാലും ആ സംഭവങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ള കാസറ്റുകളായിരിക്കും ഇറങ്ങുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ കാസറ്റ് തന്നെ ടൈറ്റാനിക് തന്നെയായിരുന്നു.
കൂടുതലിറങ്ങും
ടൈറ്റാനിക്, ടൈറ്റാനിക് എന്ന സിനിമയുടെ പേര് ടൈറ്റാണ് എനിക്ക്.
ടൈറ്റാനിക് സിനിമയുടെ ടൈറ്റാണ് എനിക്ക്. ഓ, ഞാൻ ഓർക്കുന്നുണ്ട്.
അത് ഒരുപക്ഷെ നിങ്ങളെ കേട്ടിട്ടുണ്ട്, അത് യൂട്യൂബിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും അതിൻ്റെ ഇത് കിട്ടും.
ഉണ്ട്.
അന്ന് അത്രത്തോളം ഒരു പ്രശസ്തി നേടുത്തുന്ന ഒരു കാസറ്റ് ഉണ്ടായില്ല. ആ കാസറ്റിൻ്റെ ഒരു വിജയത്തോടു കൂടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനുശേഷം പിന്നീട് കാസറ്റ് വർക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അത്രയും ഹിറ്റായിട്ടുള്ള കാസറ്റ് വർക്ക് ഉണ്ടായിട്ടില്ല. അതിനുശേഷം പിന്നെ എന്താ പറയുക, പെട്ടെന്നൊരു ഒരു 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 സ്വിച്ചിങ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമുക്ക് നല്ലപോലെ ആളുകൾ നമ്മളെ അറിയപ്പെടുകയും മറ്റ് സിനിമകളിലേക്കും അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഒരു എൻട്രി കിട്ടുന്നു.
അറിയപ്പെടാൻ എത്താൻ പറ്റുന്നത് ഒന്ന് പറയാമോ? ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന പരസ്യങ്ങൾ, ഇപ്പൊ ചെയ്തിരുന്ന പരസ്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
വേനലിലും കുളിർമ, ഓറിയൻ ബെൽ കൂൾ ടൈൽസ് തരും സന്തോഷം. പിന്നെന്താ പറയുക, അനായാസ തവണ വ്യവസ്ഥകളിൽ വാങ്ങാൻ മൈജി സൂപ്പർ EMI. പഴയതെന്തും മാറ്റിയെടുക്കാൻ myG exchange. Flowers top singer season 5 ഇന്ന് രാത്രി 9 മണിക്ക് ഫ്ലവേഴ്സിൽ. ഇതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്.
ഇങ്ങനെ പറഞ്ഞു പോണതാണ്. അപ്പൊ ഇതൊക്കെ ഇവരൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ബാഹുബലിയിലെ കട്ടപ്പയുടെ ശബ്ദം,
എല്ലാവരും എന്നെ കൊണ്ട് പറയിപ്പിക്കാറുള്ള ശബ്ദം തന്നെ. മകിഴ്മതി സാമ്രാജ്യത്തിന്റെ ഭാവി രാജാവ്, രാജമാതാ ശിവകാമി ദേവിയുടെ പ്രിയപുത്രൻ, പ്രപഞ്ചത്തിലെ അജയ്യരായ കാലകേയരെ വധിച്ച വീരാതി വീരൻ അമരേന്ദ്ര ബാഹുബലി. ഇതാണ് അതിലത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഡയലോഗ്.
ഡയലോഗ് അതിലൊരുപാട് ഉണ്ട്, ഒരുപാട് ഡയലോഗുള്ള ഒരു ഇതാണ് കിട്ടിയേക്കുന്നത്.
അതെ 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 അതെ
പിന്നെ അതുപോലെ തന്നെ കൽക്കിയിൽ കമലഹാസൻ.
അതെ അതെ. ഇതിനകത്ത് ഏറ്റവും രസം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സിനിമയെ നോക്കി കാണുന്നതിനേക്കാളും ഉപരി വളരെ സിനിമയെ പാഷനേറ്റീവായിട്ട് കാണുന്നത്. ഇപ്പം ഞാൻ ഈ ബാഹുബലി ഡബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ ഡയലോഗൊന്നും കാണാപ്പാടം പഠിച്ചിട്ടില്ല.
ഉം.
അപ്പം അന്നിങ്ങനെ ഒരുപാട് ഒരുപാട് വേദികളിൽ ഇങ്ങനെ പ്രോഗ്രാംസൊക്കെ ഉണ്ട്.
ഉം.
നമ്മളോട് ഇങ്ങനെ ഡയലോഗ് പറയാൻ പറഞ്ഞാൽ ഞാൻ സത്യം പറഞ്ഞാൽ ഡയലോഗൊക്കെ തെറ്റിച്ചൊക്കെ പറയണത്.
ഉം.
സത്യം പറഞ്ഞു വിശ്വസിക്കില്ല. വീട്ടിൽ ഇല വെട്ടാനൊക്കെ ഇട്ടൊരു പുള്ളി വന്നിരുന്നു, കുറച്ച് ആളുകൾ ജോലി.
ഉം. ഉം.
അതിലൊരു ചേട്ടൻ പറഞ്ഞു, മോനെടാ നീ പറഞ്ഞ ഡയലോഗ് തെറ്റാട്ടോ, ഇത് എൻ്റെ ഡയലോഗ്, കാരണം നമ്മൾ ഡബ് ചെയ്ത് കഴിഞ്ഞ് പോകുന്നുണ്ട്, നീ ഇങ്ങനെയല്ല പറയണ്ടത്, ശരിക്കും സിനിമയിൽ പറഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, ഇങ്ങനെയാണ്.
തെറ്റാണെന്ന്.
ഇപ്പോൾ കാലകേരെ വധിച്ച വീരാതി വീരൻ എന്നൊക്കെ പറഞ്ഞ് പുള്ളി കറക്റ്റായിട്ട് പുള്ളി പറഞ്ഞു.
ഉം.
ആ പറഞ്ഞ ഞാനും മൂന്നാല് ദിവസം സിനിമ കണ്ടു.
ഉം.
കാരണം നമ്മളെക്കാൾ കൂടുതൽ ആൾക്കാർ സാധാരണക്കാർ എൻ്റെ ഡയലോഗ്സ് ഓർത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കറക്റ്റ്.
അവര് കണ്ട് അവർക്ക് ഓർത്തിരിക്കുകയാണ്. പിന്നെ അതിൽ വേറെ ഏതെങ്കിലും ആർക്കെങ്കിലും ശബ്ദം കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, അന്ന് ബാഹുബലിയിലെ കട്ടപ്പയ്ക്ക് മാത്രമേ ഉള്ളൂ.
ബാഹുബലിയിൽ അത് കൊടുത്തല്ലോ. പിന്നെ കൽക്കിയിൽ കമലഹാസൻ.
കൽക്കിയിൽ കമൽ സാറിനാണ് കൊടുത്തത്.
ഉം.
അത് പിന്നെ ഡയലോഗ്സ് വളരെ കുറവായിരുന്നു. എന്നാലും ഇനിയിപ്പോൾ നെക്സ്റ്റ് പാർട്ട് വരുമ്പോഴത്തേക്കായിരിക്കും അതിൽ കമൽ സാറിന് കൂടുതൽ ഇമ്പോർട്ടൻസ് വരിക എന്നുള്ളതാണ്.
ഉം. ഉം. ലാസ്റ്റ് ഇറങ്ങിയേക്കണ പടങ്ങൾ ഏതൊക്കെയാണ്?
ലാസ്റ്റ് പടങ്ങളേക്കാൾ കൂടുതൽ ഇപ്പോൾ ഈ വെബ് സീരീസുകളുണ്ട് നെറ്റ്ഫ്ലിക്സിലും അതുപോലെ ആമസോൺ പ്രൈമിലൊക്കെ. ലാസ്റ്റ് ഒരു സിനിമ ചെയ്ത ഏ വദൻ മേരാ വദൻ എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദിയിൽ നിന്ന് മൊഴിമാറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ റാണ എന്ന് പറഞ്ഞാൽ റാണ 1ഉം റാണ വെബ് സീരീസുകളാണ്.
അത് വെബ് സീരീസ് അല്ലേ? വെബ് സീരീസ് അല്ലേ? ആ.
റാണ 1, ഏ വദൻ മേരാ വദൻ സിനിമയായിരുന്നു, OTT സിനിമയായിരുന്നു.
സിനിമ. ആ.
മൈതാൻ എന്ന് പറഞ്ഞൊരു സിനിമ ലാസ്റ്റ് ചെയ്തിരുന്നത് അജയ് ദേവ്ഗാന് വേണ്ടിയിട്ടായിരുന്നു.
ഉം.
ഒരു ക്രിക്കറ്റ് ഫുട്ബോളുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയായിരുന്നു, സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു സിനിമയായിരുന്നു.
ഉം.
പിന്നെ റാണ എന്ന് പറഞ്ഞിട്ടൊരു ഇത് വരുന്നുണ്ട്, അത് വെങ്കടേഷിന് വേണ്ടിയിട്ടാണ് അതിനകത്ത് ശബ്ദം കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ സിനിമകളെക്കാളും ഒക്കെ ഭയങ്കര വലിയൊരു വിഷ്വൽ മാജിക്കാണ് ഇപ്പോൾ വെബ് സീരീസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
Web series.
അപ്പോൾ അതിൻ്റെയും ഒരു ഭാഗമാകാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തകർക്കും ഞാൻ എൻ്റെ നന്ദി അറിയിക്കുകയാണ്.
ഉം.
കാരണം നമ്മൾ എല്ലാ കാലഘട്ടത്തിലും ഒരു DUBBING ഇൽ ആയിരിക്കുക എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ.
ഉം.
അത് സാധിക്കുന്നതിന് ഞാൻ അവരോടൊക്കെ നന്ദി പറയുന്നു.
പിന്നെ ഇപ്പൊ കല്യാൺ സിൽക്സ്.
കല്യാൺ സിൽക്സിൻ്റെ ഒരു മസ്റ്റ് ഒത്തിരി വേർഷൻസ്, ഒത്തിരി ഒത്തിരി പരസ്യങ്ങൾ, ഒരു ചുരുങ്ങിയതൊരു 1000 എബോ പരസ്യങ്ങൾ.
ഉം.
കല്യാൺ സിൽക്സ് കൊച്ചി തൃശ്ശൂർ പാലക്കാട്, അത് നമ്മുടെ തന്നെയായിരുന്നു. പിന്നീടത് മാറ്റങ്ങൾ വരുത്തിയും വന്നിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ പുതിയ ആളുകളും പറയുന്നുണ്ട്.
അമൃതാഞ്ജൻ.
അമൃതാഞ്ജൻ സ്ട്രോങ്, എല്ലാത്തരം വേദനകൾക്കും ഉടനടി പരിഹാരം. ഇതുപോലെ ഒരു ഗ്യാസ് ട്രബിളിൻ്റെ ഏതൊരു ടോണിക്കിൻ്റെ പരസ്യം ഞാൻ പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ എനിക്ക് ഭയങ്കര നടുവേദനയും വയറിന് പ്രശ്നമൊക്കെ ആയിട്ട് ഫുഡ് പോയ്സൺ അടിച്ചിട്ട് ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ നിൽക്കുക.
ഉം.
ഞാൻ പറഞ്ഞ അതേ ഗ്യാസ് ട്രബിളിൻ്റെ പരസ്യം ആ TV-യിൽ അന്നേരം, ഏത് തരം വേദനയ്ക്കും ഉടനടി പരിഹാരം എന്ന് പറഞ്ഞ്. അപ്പോൾ വൈഫ് വയ്ക്കുക, എന്നിട്ട് ഉടനടി പരിഹാരം ഉണ്ടായില്ലല്ലോ, നമ്മൾ കുറേ നേരമായില്ലേ ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചു.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അപ്പൊ പ്രവീൺ ചേട്ടാ, അപ്പൊ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു.
ആ
പണ്ട് കാലങ്ങളിൽ റെക്കോർഡ് ചെയ്യണത് എങ്ങനെയായിരുന്നു എന്നൊക്കെ ഉള്ളതിനൊക്കെ പറ്റി ഒരുപാട് പറഞ്ഞു. എനിക്കൊക്കെ അത് പുതിയ അറിവാണ്. എന്താണെങ്കിലും ഇന്നത്തെ ഒരു ടെക്നോളജി കാര്യങ്ങളൊന്നും അല്ലല്ലോ.
ആ
ഈ പ്രവീൺ ചേട്ടൻ ഈ മിമിക്രി എന്ന ലേക്ക് വന്നില്ല. ചേട്ടൻ തന്നെ നേരത്തെ പറഞ്ഞു, വീട്ടിലേക്ക് വന്ന് കയറുമ്പോൾ കിട്ടിയില്ലോ, ആ ഇനി ആ പണിക്ക് പോകണ്ട എന്ന് പറഞ്ഞില്ല. ആ പണിക്ക് പോയില്ലായിരുന്നു, ഇപ്പൊ ഈ പണിക്ക് വന്നില്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
അയ്യോ, അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഞാൻ ഈ റിബേറ്റ് സമയത്തൊക്കെ ഞാൻ ജോലിക്ക് പോയി എന്നുള്ളതല്ല, എന്നെ അവിടെ കൊണ്ടുപോയി ജോലിക്ക് നിർത്തിയിട്ടുണ്ട്.
നിർത്തി.
അത് മിമിക്രി നിർത്താൻ വേണ്ടി ചെയ്ത പരിപാടികളാണ്.
നിർത്തി.
അപ്പോൾ നമ്മളന്ന് ഈ എവിടെ പോയാലും നമുക്കിങ്ങനെ സംസാരിക്കാനും മിമിക്രി പറയാനും ഒക്കെ നമ്മുടെ ഉള്ളിൽ ഇത് കിടക്കണുണ്ട്.
ഉള്ളിലൊരു സാധനം ഉണ്ടല്ലോ.
ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എനിക്ക് എന്നെ ഏൽപ്പിച്ച ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ കർട്ടൻ വിൽക്കുക എന്നുള്ളത് തന്നെയുണ്ട്. കർട്ടൻ്റെ തുണിത്തരങ്ങൾ അതിത്തിരി കമ്പാരിറ്റീവ്ലി ഇത്തിരി പൈസയും കൂടുതലാണ്. പിന്നെ മറ്റുള്ളതിൻ്റെ അത്രയും വലിയ ഫാഷനബിൾ ആയിട്ടുള്ളൊരു കർട്ടൻസ് ഒന്നും ആയിരുന്നില്ല. അപ്പോൾ ഈ മാനേജർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു മടിയിലാണെന്നൊക്കെ ആരാണ്ട് കൊണ്ടാക്കിയ ആൾ പറഞ്ഞുകൊണ്ട് എന്നെ തന്നെ ഇത് ഏൽപ്പിച്ചു.
റെഡിയാക്കി വെച്ചേക്കാണ്, മടിയിലാക്കി നിർത്തി.
ആ റെഡിയാക്കി വെച്ചു, നിനക്ക് നീ ഇത് മുഴുവൻ വിറ്റോളണം, ഇനി നിന്നെ ഇവിടെ നിനക്ക് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് വിട്ടോളണം. അപ്പം നമുക്കങ്ങനെ ഇല്ല ഞാൻ നിർത്തിപ്പോവാ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം അത് പറഞ്ഞു തന്നാൽ വീട്ടിൽ നിന്ന് വേറെ നമുക്ക് കിട്ടില്ല. ഞാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കർട്ടൻ മൊത്തം എൻ്റേതായ മിമിക്രി മോണാക്റ്റും ഒക്കെ പറഞ്ഞ ആൾക്കാരോട് ചേട്ടാ ഞാൻ അത് ലാലോട് ഇത് നീ എടുത്തിട്ട് പോയില്ലെങ്കിൽ നിനക്ക് തീരാ നഷ്ടമായിരിക്കും മോനെ എന്നൊക്കെ പറയും ഒരു കസ്റ്റമറോട്. അപ്പം അങ്ങനെ നമുക്ക് നമ്മുടെ ഇത് കേട്ടിരിക്കുന്ന കസ്റ്റമറോടൊക്കെ അപ്പം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ദൈവം വെച്ചാൽ അല്ലേ നിൻ്റെയൊക്കെ മിമിക്രി കേട്ടാലും കുഴപ്പമില്ല കേട്ടോ, എന്തായാലും ഞാൻ എടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ആളുകളായിട്ടൊരു സെൻറ്റിമെൻ്റൽ ട്രാക്കിലേക്കാവും നമ്മളെന്തെങ്കിലുമൊക്കെ പെർഫോം ചെയ്യും. ഇപ്പോൾ മാനേജർ ഇതൊക്കെ കാണണം, മാനേജർ വർത്താനം പറയാൻ പാടില്ല, കസ്റ്റമറോട് അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ പുള്ളിയുടെ സാധനങ്ങളെല്ലാം വിറ്റുപോയി, എല്ലാ സാധനങ്ങളും വിറ്റുപോയി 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 വിറ്റുപോയി.
സാധനം വിറ്റു പോയിക്കൊണ്ടിരിക്കുകയാണ്.
അവസാനം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റിബേറ്റിന് ഒരു മാസം കഴിഞ്ഞിട്ട് ഞാൻ പോകുന്നുള്ളൂ. അപ്പോൾ അവിടെ സ്ഥിരം നിൽക്കുന്ന ചേട്ടന്മാരുണ്ട്, അവിടുത്തെ സ്ഥിരം സ്റ്റാഫുണ്ട്. എൻ്റെ പ്രവീണെ നീയൊക്കെ പോയതിന് ചേട്ടൻ ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങളുടെ ഊപ്പാട് തിരിഞ്ഞു കേട്ടോ. എൻ്റെ പ്രവീണെ നീയൊക്കെ പോയതിന് ചേട്ടൻ ഭയങ്കര കഷ്ടപ്പാടായിട്ട് ഞങ്ങൾക്ക് എന്ത് ചെയ്യുന്നു എടാ നീയൊക്കെ ഇല്ലാത്ത വായത്താളം മുഴുവൻ അടിച്ച് വിറ്റ് ആ കർട്ടൻ മൊത്തം ആൾക്കാർ തിരിച്ചു കൊണ്ടുവന്ന് അത് പിഞ്ചിപ്പോയി കീറിപ്പോയി എന്നൊക്കെ പറഞ്ഞ് നീ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ ലാലുസിൻ്റെ ശബ്ദം പറഞ്ഞ് വിറ്റ് എന്നൊക്കെ പറഞ്ഞ് ആ ചെക്കൻ എവിടെ നിന്നൊക്കെ ചോദിക്കണ്ടായിരുന്നു ഇവിടെ വന്ന് ആൾക്കാർ.
എന്റെ പൊന്ന്.
അപ്പോൾ നമ്മളെന്തോ ആസ്വദിച്ച് ഞാൻ പറഞ്ഞ അത് എൻ്റെ ഒരു തെറ്റായിട്ട് ഞാൻ കാണില്ല, കാരണം അതിൻ്റെ മാനുഫാക്ചറിങ് ഡിഫക്റ്റ് എന്താണെന്ന് അങ്ങേർക്കല്ലേ അറിയുള്ളൂ. അവരതെന്നോട് വിൽക്കാൻ പറഞ്ഞു, ഞാൻ വിറ്റു. ഓക്കെ, അത് കഴിഞ്ഞ് പോകുന്നു. അപ്പോൾ എന്തായാലും അവർക്കൊക്കെ എന്തായാലും സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുത്തു, പൈസ തിരിച്ചു കൊടുത്തു എന്നൊക്കെ എനിക്ക് കേട്ടത്. അതന്നെ ആ പ്രാക്ക് നമുക്ക് കിട്ടില്ല. പിന്നെന്താ പറയുക, ഇത് കഴിഞ്ഞിട്ട് എന്നെ ഒരു ജോലിക്ക് കൊണ്ടാക്കിയത് ഡോളർ എക്സ്ചേഞ്ച്. ഇന്നത്തെ പോലെ ഈ മണി എക്സ്ചേഞ്ചിൻ്റെ പരിപാടിയായിരുന്നു. അപ്പോൾ അവിടെ ജോലിക്ക് കൊണ്ടാക്കിയിട്ട് എന്നോട് പറഞ്ഞു, മിമിക്രി എന്നൊരു വാക്ക് അവിടെ മിണ്ടിപ്പോരുത്, കാരണം ബാലയിൽ സ്ഥിരമായിട്ട് അഭിനയിച്ചുകൊണ്ട് ഇരിക്കുന്ന ഒരാൾ അവിടെ നിന്ന് സ്ഥിരമായിട്ട് ലീവ് എടുക്കുന്നു. അയാൾ ബാലയെ രാത്രി കളിക്കും, ജോലിക്ക് വന്നോളാം എന്നൊക്കെ പറഞ്ഞ് ഒരാളുണ്ടായിരുന്നു.
രാവിലെ വരാൻ പറ്റില്ല.
അപ്പോൾ അങ്ങനെ ബാലയ്ക്ക് അയാൾക്ക് പോകണോണ്ട് അയാൾ ലീവ് എടുക്കുന്നു. ആ ഒറ്റ കാരണം കൊണ്ടാണ് അവിടെ ഒരു വേക്കൻസി വന്നിരിക്കുന്നത്. അത് ഈ 96 98 കാലഘട്ടത്തിലാണ്.
അപ്പൊ അതിലേക്കാണ് പോണത്. ഇനി
അന്ന് 7000 രൂപ ശമ്പളമുണ്ട്. ഒരു കാരണവശാലും മിമിക്രി എന്നൊരു വാക്ക് മിണ്ടരുത്.
പിന്നെ ഇംഗ്ലീഷ് സംസാരിക്കുമെന്ന് അയാൾ ചോദിച്ചാൽ സംസാരിക്കില്ല, അല്ല സംസാരിക്കില്ല എന്ന് പറയരുത്, അങ്ങോട്ട് സംസാരിച്ചോളാന്ന് പറഞ്ഞു.
ഉം.
ഞാനവിടെ പോയിരുന്നു. എന്നോട് ചോദിച്ചു ഡിഗ്രി ജയിച്ചു എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു കംപ്ലീറ്റഡ് ആണെന്ന് പറഞ്ഞു. സർട്ടിഫിക്കറ്റ് തരാൻ പറഞ്ഞു. അല്ലേ സർട്ടിഫിക്കറ്റ് വന്നോളൂ എന്ന് പറഞ്ഞു. എവിടെ എവിടെ ഞാൻ ഡിഗ്രി തോറ്റിരിക്കുക, ഞാൻ പരീക്ഷ എഴുതിയിട്ടില്ലല്ലോ.
ഉം. ഉം.
ഇദ്ദേഹം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്നോടത്ത് what about the sports and what about film എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കാൻ.
ഉം.
എനിക്കറിയാവുന്ന കുറേ പൊട്ട ഇംഗ്ലീഷിൽ ഇങ്ങോട്ട് സംസാരിച്ചു പുള്ളിയോട്. പക്ഷെ പുള്ളി എന്തോ എന്നെ കളിയാക്കില്ല എൻ്റെ ഇംഗ്ലീഷ് കേട്ടിട്ട്.
ഉം. ഉം.
പുള്ളി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് 1 മണിയായി. 1 മണിയായപ്പോഴത്തേക്കും എന്നാൽ അപ്പോൾ ലഞ്ച് ബ്രേക്കിന് പിരിയാം എന്നുള്ള രീതിയിൽ, എന്നാൽ സാർ ഞാൻ പൊക്കോട്ടെ, INTERVIEW കഴിഞ്ഞ് ഓക്കെ, അല്ല തനിക്ക് വേറെ ജോലിയൊന്നുമില്ലല്ലോ, ഇരിക്കൂ, ഞാൻ ജോലിയുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞ്, നമ്മുടെ ജോലിക്കൊരു സ്വഭാവമുണ്ട്, അതായത് ഒരു ഷിപ്പ് വരികയോ ഒരു ഫ്ലൈറ്റ് വരികയോ ചെയ്ത് കഴിയുമ്പോൾ എന്നൊക്കെ പറഞ്ഞ് പുള്ളിയുടെ കാര്യങ്ങളെല്ലാം പറയുന്നത്.
ഉം. ഉം.
ഇത് കഴിഞ്ഞ് 2 മണിയായി, അപ്പോഴും നിർത്തുന്നില്ല.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, കഷ്ടകാലത്തിന് എന്നോട് ചായ വേണമെന്ന് ചോദിച്ചായിരുന്നു ഈ INTERVIEW. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ കഴിച്ചോളൂ ഭക്ഷണം, എനിക്ക് വേണ്ടെന്ന്.
ഉം.
താനിപ്പോൾ ഫുഡ് കഴിച്ചെന്നല്ലേ പറഞ്ഞേ, ഇപ്പോൾ വിശക്കുണ്ടാവില്ലല്ലോ, എന്തായാലും ഇരിക്കൂ കേൾക്കൂ.
ഒന്നും കഴിച്ചിട്ടുണ്ടാവൂലായിരിക്കും.
ഒന്നും കഴിച്ചല്ല, പട്ടിണിക്ക് ചീട്ട് പണിച്ചാണോ വന്നിരിക്കണം.
ഉം.
മാത്രമല്ല അന്ന് 3 മണിക്ക് ഹരിശ്രീയിൽ ഒരു റെക്കോർഡിംഗ് ഉണ്ട്,
ഉം.
ഒരു പരസ്യത്തിൻ്റെ.
ഉം.
അപ്പോൾ ഇതിന് പോകണം 3 മണിക്ക്. 1 മണിയായി, 2 മണിയായി, 3 മണിയായി. മിമിക്രി എന്നുള്ള കാര്യം മിണ്ടാനും പാടില്ലല്ലോ.
ഉം.
അങ്ങനെ ഇരിക്കുന്നു. 3 മണി ആവാറായി, 2:45 ആയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, സർ ഞാനൊന്ന് പുറത്ത് പോയിക്കോട്ടെ. എവിടെ പോകണു? ഞാൻ സ്റ്റുഡിയോയിൽ വരെ ഒന്ന് പോകണം. ഫോട്ടോ എടുക്കാനാണോ എന്ന് ചോദിച്ചു.
ഉം.
അല്ല ഫോട്ടോ എടുക്കാനല്ല, ഞാൻ ഇവിടെ അടുത്തൊരു രവിപുരത്തൊരു എന്തിനാ രവിപുരം വരെ പോണേ, ഫ്യൂജി കളർ ലാബ് തൊട്ടടുത്തല്ലേ ഉള്ളൂ, അവിടെ പോയി ഫോട്ടോ എടുത്തോളൂ. സാർ ഞാൻ ഫോട്ടോ എടുക്കാനല്ല ഇത്.
<laughs>
പിന്നെ എൻ്റെ ഉള്ളിലുള്ള മൊത്തം പുറത്തു വന്നു.
ഉം.
ശബ്ദം കൊടുക്കാനാണ്, ഞാൻ DUBBING ആർട്ടിസ്റ്റാണ്, ഞാൻ മിമിക്രിയാണ്, എന്ത് കുറേ.
ഉം.
അയാൾ കാലുമുക്കുന്ന എനിക്കപ്പോഴേ അറിയാമായിരുന്നു തനിക്ക് എന്തോ വേറെ പരിപാടി ഉണ്ടെന്ന്.
ഉം.
അതുകൊണ്ടാണ് ഞാൻ തന്നെ ഇത്രയും നേരം ഇവിടെ എടുത്ത് INTERVIEW ചെയ്തത്. തന്നെ പോലൊരു ഫ്രീ ബേഡിനെ ഞാനിവിടെ പിടിച്ചു കിട്ടുന്നത് ശരിയല്ല, മറ്റതാണ് മറിച്ചാണെന്ന് പറഞ്ഞിട്ട് ഇയാൾ പറയാണ്.
അപ്പൊ
തൻ്റെ INTERVIEW ഇൽ, എൻ്റെ INTERVIEW ഇൽ താൻ വിജയിച്ചു, തനിക്ക് ജോലി വേണമെന്നുണ്ടെങ്കിൽ താൻ ബുധനാഴ്ച ഒന്ന് വിളിക്കുക, അതിനുശേഷം വന്നാൽ മതി.
ഉം.
അപ്പം ഞാനിങ്ങനെ വിഷമിച്ച് ഇറങ്ങി പോവുകയാണ്. അപ്പം തന്നെ പോലുള്ളൊരു ഫ്രീ ബേഡായുള്ള ഒരാളെ ഞാനിവിടെ ജോലിക്ക് പിടിച്ച് കെട്ടിയിടുന്നത് ശരിയല്ല, താനൊക്കെ ഇതുകൊണ്ട് രക്ഷപ്പെടാൻ പോകുന്ന ആളാണ് എന്നൊക്കെ ഇയാൾ പ്രവചിക്കും.
ഉം. ഉം.
അപ്പം എനിക്ക് അന്ന് ഈ ഇദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞാണ്. സത്യത്തിലായിരുന്നില്ല, ചിലപ്പോൾ ഒരുപക്ഷെ അദ്ദേഹത്തിന് തോന്നിയ വാക്കുകളായിരിക്കുമല്ലോ ഒരുപക്ഷെ എൻ്റെ ജീവിതത്തിൽ സത്യമായിട്ട് വന്നത്.
ചിലപ്പോ ആ.
അപ്പോൾ അങ്ങനെ അന്ന് പോയി, അന്ന് ഈ പറഞ്ഞ ഓഡിയോ റെക്കോർഡിങ്ങിനായിട്ട് പോയി ഹരിശ്രീയിൽ. അപ്പോൾ അവിടെ ഈ ലാൻഡ് ഫോണിലൊരു കോള് വന്നേക്ക് എഴുതിയേക്കുക, കൊച്ചിൻ ഒനിഡയിൽ നിന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അനൗൺസറെ ആവശ്യമുണ്ട്, ഇന്നത്തെ പ്രോഗ്രാമിന് അങ്ങോട്ട് ചെല്ലണമെന്ന്. അങ്ങനെ ആ പ്രോഗ്രാമിന് അങ്ങോട്ട് പോയി, പാലക്കാട് ഇവിടെ പ്രോഗ്രാം കഴിഞ്ഞ് പാലക്കാട് തിരിച്ച് ഒനിഡയുടെ ഓഫീസിൽ വരുമ്പോൾ അവിടുത്തെ ലാൻഡ് ഫോണിൻ്റെ വീട്ടിൽ എഴുതി വെച്ചിരിക്കുന്നു, നാളെ ഒരു കാസറ്റ് വർക്കുണ്ട്, Cochin arts and communication CSC എന്ന് പറഞ്ഞ സ്റ്റുഡിയോയിലേക്ക് വരണം. ഇങ്ങനെ ഓരോന്ന് എഴുതിക്കണം, ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
ഇങ്ങനെ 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 കറങ്ങിപ്പോയി.
അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ നാദർഷികയുടെയൊക്കെ കാസറ്റുകളും നാദിർഷിക്കയൊക്കെ അപ്പോൾ അന്ന് പരിചയപ്പെടുന്ന ആ സമയത്തെ അങ്ങനെ എനിക്ക് തോന്നുന്നു ടൈറ്റാനിക്കാന്ന് തോന്നുന്നു ആ സമയത്ത് 99 ആ കാലഘട്ടത്തിൽ ടൈറ്റാനിക്കിൻ്റെ DUBBING നടക്കുന്ന സമയത്താണ് ഞാൻ ആ സമയത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 100 cc Yamaha bike എൻ്റെ സ്വപ്നമായിരുന്നു.
ഉം.
അത് ഞാൻ വാങ്ങി.
ഉം.
ആ മാസം അവസാനമായപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ ബൈക്ക് ഉണ്ടായിരുന്നു.
ഉം.
എനിക്ക് എന്തുകൊണ്ടോ അങ്ങോട്ട് വിളിക്കുന്ന കാര്യം ഞാൻ മറന്നുപോയി.
ഉം.
പിന്നെ ആ തിരിച്ച് ആ ജോലി സ്ഥലത്തേക്ക് എനിക്ക് വിളിക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ ആ ബൈക്കിൽ നിന്ന് അടുത്ത 800-ലേക്ക്, 800-ൽ നിന്ന് അടുത്ത വണ്ടികളിലേക്ക് ഇങ്ങനെ പോയി.
ഫുള്ള് പ്രോഗ്രാമാണ്.
അപ്പോഴേക്കും നാർഷയ്ക്കൊക്കെ ഭയങ്കര, നാർഷയ്ക്കൊക്കെ ഒരു കാറുണ്ട്. അപ്പോൾ ശരിക്കും നമുക്കൊരു കാറ് മേടിക്കണ വേറെ ആൾ കാറ് ഓടിക്കുന്നതാണ്. നാർഷയ്ക്കൊക്കെ ഒരു 800 കാറുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 800 കാറൊക്കെ ആയത്ത് ഒരു വെള്ള 800 കാറുണ്ട്. എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ കാറ്.
ഉം.
ഞാനിങ്ങനെ നോക്കിയിരിക്കണം നാർഷയ്ക്കൊക്കെ ആ കാറ് വന്ന് ഇറങ്ങുന്നത് പോകുന്നതൊക്കെ.
ഉം.
എന്നാലും ഒരുപക്ഷെ ഞങ്ങളെയൊക്കെ കയറ്റിക്കൊണ്ട്, അപ്പം നമ്മളൊക്കെ ഈ കാസറ്റ് വർക്കൊക്കെ കഴിഞ്ഞാൽ അദ്ദേഹം നമ്മളെയൊക്കെ കൊണ്ട് ഭക്ഷണം മേടിക്കാനൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യും. എന്നിട്ട് ഇപ്പോൾ രാത്രി നട്ടപ്പാതിരൊക്കെയാണെങ്കിൽ ഇന്നത്തെ പോലത്തെ ഫുഡൊന്നുമില്ല, നോർത്തിലൊക്കെയാണ് ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്.
ഉം.
അപ്പോൾ അവിടെ ഈ മിൽക്ക് ഷേക്കൊക്കെയാണ് ഇവിടെ. ഒരു ഭക്ഷണം ഇല്ലെങ്കിൽ ഷേക്ക് മേടിച്ചിട്ട് പുള്ളി, എടാ നമ്മൾ ഇത്രയും കഷ്ടപ്പെടുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടല്ലടാ എന്നൊക്കെ പറയും.
ഉം.
അങ്ങനെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. എന്നിട്ട് കാറൊക്കെ മേടിക്കുമ്പോൾ പുള്ളി പറയും, ഇനി നീ ഒരു വീട് വെക്കണം എറണാകുളത്ത് എന്നൊക്കെ ഇങ്ങനെ നമ്മളോട് വെറുതെ തമാശക്കാണെങ്കിൽ പുള്ളി.
ഉം.
പക്ഷേ പുള്ളി ഭയങ്കര ആ ഒരു പുള്ളിയുടെയൊക്കെ ഒരു ഗൈഡൻസൊക്കെ നമുക്ക് ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ട് ഒരുപാട്. പിന്നെ എനിക്ക് സിനിമയിലാണെങ്കിലും ഞാൻ പറയാം, എനിക്ക് ഞാൻ ഒരുപാട് സീരിയലിലൊക്കെ ഡബ് ചെയ്തു. പക്ഷേ എനിക്കൊരു കാസറ്റ് ബിഗ് സ്ക്രീനിൽ എനിക്ക് ഡബ് ചെയ്യാനായിട്ട് എനിക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടില്ല നല്ലതെന്ന് പറയും. അപ്പോൾ പുള്ളി ആ നോക്കടാ എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. ഒരു ദിവസം വെളുപ്പിന് എനിക്ക് വീട്ടിൽ നിന്ന് ലാൻഡ് ഫോണിലേക്ക് വിളിച്ചിട്ട്, എടാ നാർഷേടാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട്, നീ തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലിയിൽ ചെല്ലട്ടെ, ഞാൻ പറഞ്ഞിട്ട് അവനെന്ന് പറഞ്ഞേക്കാം, നമ്മുടെ ആലപ്പി അഷ്റഫിൻ്റെ ഒരു സിനിമ അവിടെ നടക്കണതാണ് കുടുംബം.com എന്ന് പറയുന്നത്. ആ നീ പോയിട്ട് നീ ഡബ് ചെയ്തോ,
ഉം.
നീ കുറേ പേർക്ക് ഡബ് ചെയ്തോ ചൊല്ലത്തണം കേട്ടോ, പൈസയൊക്കെ നീ പറഞ്ഞോട്ടോ എന്ന് പറഞ്ഞിട്ട് വീട്ടാണ് നേരെ. അപ്പം അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കര ആലപ്പി അഷ്റഫൊക്കെ അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. നാദിർഷ പറഞ്ഞിട്ട് വന്നല്ലേ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കമ്പനിയായിട്ട് അന്ന് ഭയങ്കര അപ്പോൾ നാദിർഷൊക്കെ പറഞ്ഞു വിട്ടേക്കണ ആളെന്നുള്ള ഒരു പരിഗണന നമുക്കുണ്ട്.
ഉം.
അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരുണ്ട് ഷംനാസ് എന്ന് പറഞ്ഞ, അദ്ദേഹം എന്നെ ഒരു വേറൊരു സിനിമയ്ക്ക് വേണ്ടി പറഞ്ഞു വിട്ടിരുന്നു.
ഉം.
പക്ഷേ അവിടെ നമ്മൾ പുതുമുഖമായതുകൊണ്ട് തന്നെ നമ്മുടെ ലിപ്പിലൊക്കെ ഓക്കെ ആണെങ്കിൽ തന്നെ നമുക്കൊരു പരിഗണന കിട്ടില്ല.
ഉം. ഉം. ഉവ്വ് ഉവ്വ്.
പരിഗണന കിട്ടാത്തതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കട്ടോ ഇവിടെ പോട്ടെ. ഇതല്ല, ഒരാൾ പറഞ്ഞു വിട്ടു എന്ന് പറഞ്ഞ് ചെന്നപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു ഇത് കിട്ടി. പിന്നെ നമ്മൾ പെർഫോം ചെയ്തു.
ഉം.
ആര് റെക്കമെൻഡ് ചെയ്താലും നമ്മൾ പെർഫോം ചെയ്തില്ലെങ്കിൽ ഒരു കാര്യമില്ല.
ഉം.
പെർഫോം ചെയ്തു. അന്ന് അതിൽ കണ്ട അണുകുടുംബം.com എന്ന് പറയുന്ന സിനിമ എടുത്ത് കണ്ടു കഴിഞ്ഞാൽ ഇപ്പോഴും ഒരുപാട് ഒരുപാട് ശബ്ദങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്നെ ഉണ്ടാവും.
ഉം.
അത് എന്നെ കൊണ്ട് ഡബ് ചെയ്യിപ്പിക്കാനായിട്ടുള്ള കാരണമായത് നാദിർഷിക്കയാണ്.
ഉം. ഉം.
എനിക്ക് ഒന്നല്ല, ഒരുപാട് മിമിക്രിക്കാർക്ക് പല കാര്യങ്ങളിലും ഒരു കാരണമായിട്ടുള്ള ഒരാൾ തന്നെയാണ് നാദിർഷിക്ക. അദ്ദേഹത്തോട് ഞാൻ ഈ അവസരത്തിൽ ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്.
എന്താണെങ്കിലും ഒരുപാട് സന്തോഷം ഈ ഒരു വേദിയിൽ എൻ്റെ പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ.
കാരണം പ്രവീൺ ചേട്ടൻ്റെ ഞാൻ TV-യിലും ഒക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ, നേരിട്ട് കണ്ടിട്ടില്ല നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. പക്ഷേ ഈ ശബ്ദം, കട്ടപ്പയുടെ ഒരു ശബ്ദം കേട്ടപ്പോൾ മുതൽ എനിക്ക് കാണണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇങ്ങനെയാകും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം വിശേഷങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. എനിക്ക് കുടുംബത്തെ പറ്റി ഒന്ന് പറയൂ.
വീട് ചോറ്റാനിക്കരയിലാണ്. ചോറ്റാനിക്കരയിൽ 3 വർഷം മുമ്പ് വരെ അച്ഛനും ഉണ്ടായിരുന്നു. 3 വർഷം മുമ്പ് അച്ഛൻ മരിച്ചുപോയി. പിന്നെ എൻ്റെ ബ്രദറുണ്ട്. എനിക്ക് വൈഫ് മോളാണ്. മോള് സൈക്കോളജി പഠിക്കുന്നു, BSc.
അപ്പം എന്താണെങ്കിലും ഒരുപാട് സന്തോഷം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നതിൽ.
Thank you so much. ഇങ്ങനൊരു വേദിയിൽ വിളിച്ച് എനിക്കും ഇങ്ങനെ സംസാരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഒരു പുതിയ കുറേ വിശേഷങ്ങളായിട്ട് മറ്റൊരു അവസരത്തിൽ നമുക്ക് വീണ്ടും കാണാം.
അത് തന്നെ ഇനിയും
ഇതിപ്പോൾ പറയുന്നത് ഞാൻ ആലോചിക്കായിരുന്നു, ഇത് INTERVIEW ചെയ്യണ ആൾ പറയേണ്ട ഡയലോഗാണോ ഞാൻ കയറി പറഞ്ഞതെന്ന് ആലോചിക്കാം.
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നുമില്ല. അതിൽ നിന്നും വരുന്ന ശബ്ദമാണല്ലോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആ ഇഷ്ടമുള്ളത് കൊണ്ടാണല്ലോ നമ്മളിപ്പോൾ കൂടിയതൊക്കെ.
ആഹാ, okay okay okay,
എന്താണെങ്കിലും ഒരുപാട് സന്തോഷമുണ്ട് Praveen ചേട്ടനെ എൻ്റെ പ്ലാറ്റ്ഫോമിലേക്ക് കിട്ടിയതിൽ, വിളിച്ചപ്പോൾ തന്നെ വന്നതിലും ഒരുപാട് ഒരുപാട് സന്തോഷം.
thank you, thank you.
അപ്പോൾ ഇതുപോലെ തന്നെയാണ് ഞാനും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഇങ്ങനെ കടന്ന് കടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഒരുപാട് കഥകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ എന്താണെങ്കിലും ഇഷ്ടപ്പെടുന്നതുകൊണ്ടുണ്ട്.
കഷ്ടപ്പെട്ടത് മാത്രമല്ല, നമ്മൾ ഇഷ്ടപ്പെടുന്നു കൂടിയുണ്ട്. അതുകൊണ്ടാണ്. അതെ
നമ്മുടെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്ന് കിട്ടിയ ഒരു നല്ലൊരു മോട്ടിവേഷനാണ് നമ്മുടെ മൈൻഡാണ് നമ്മളെ ക്ലിയർ ചെയ്യുക എന്ന് പറയുന്നത്.
അതെ അതെ
എനിക്ക് തോന്നുന്നത് ചേട്ടൻ പറഞ്ഞത് ചേട്ടൻ്റെ ശബ്ദം മറ്റവരെ കൽക്കണ്ടം അതുപോലെയല്ല എന്ന് പറഞ്ഞതുപോലെ എന്ത് കാര്യത്തിലും നമ്മുടെ മൈൻഡാണ് നമ്മളെ താഴ്ത്തി കളയുന്നത് എന്നാണ് എനിക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്.
അതെ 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 അതെ
കാരണം വേറെ ഒന്നിലേക്കുമല്ല, നമ്മുടെ മൈൻഡ് തന്നെയാണ് നമ്മളെ മാറ്റണതെന്ന് പറയുന്നത്.
അതെ അതെ.
എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നതിൽ ഒരിക്കൽ കൂടി നന്ദി ഞാൻ പറയുകയാണ്.
Thank you, thank you so much.
എന്താണെങ്കിലും പ്രവീൺ ചേട്ടൻ്റെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടു. ഒരുപാട് നമ്മൾ കേൾക്കുന്ന ആ ശബ്ദങ്ങളുടെയൊക്കെ ഉടമസ്ഥൻ ഇവിടെ എൻ്റെ മുമ്പിൽ ഇപ്പോൾ ഇരിക്കുകയാണ്. ഒരുപാട് സന്തോഷം. ഇനിയും ഒരുപാട് ഒരുപാട് സിനിമകൾ പ്രവീൺ ചേട്ടന് കിട്ടട്ടെ എന്ന് ജഗദീഷിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
Thank you, thank you so much.
അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. തൽക്കാലം ഇവിടെ പറയുന്നു, നിങ്ങളുടെ സ്വന്തം ഇബ്രു.